പതിനെട്ട് വർഷമായി ഒട്ടും നിവരുവാൻ കഴിയാതിരുന്ന കൂനയായ സ്ത്രീയെ നോക്കി യേശു പറയുകയാണ്, അബ്രഹാമിന്റെ മകളായ ഇവളെ സാത്താൻ ബന്ധിച്ചിരുന്നതാണ്, ശബത്ത് നാളിൽ ആ ബന്ധനം അഴിച്ചു വിടേണ്ടതല്ലയോ? ചെവി കേൾക്കാൻ മേലാത്ത, സംസാരിക്കാൻ മേലാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ട് അപ്പൻ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ യേശു പറഞ്ഞത് ചെവി കേൾക്കട്ടെ സംസാരിക്കട്ടെ എന്നല്ല, ഊമനും ചെകിടനുമായ ആത്മാവേ അവനെ വിടുവോ. നമ്മുടെ യുവതലമുറയുടെ മുകളിൽ റോങ് സ്പിരിറ്റ് ഇന്ന് അവർ കാണുന്ന കാഴ്ചകളിലൂടെ, അവർ കേൾക്കുന്ന കേൾവികളിലൂടെ, ക്യാമ്പസുകളിലൂടെ, പാട്ടുകളിലൂടെ അവരുടെ ഇമോഷൻസിനെ, അവരുടെ വൈകാര്യ തലങ്ങളെ സാത്താൻ കയ്യിലെടുക്കുകയാണ്, അവരെ റോങ് വേയിലേക്ക് നയിക്കുകയാണ്.
Amen.
എന്നാൽ ഇന്ന് ഈ മെസ്സേജിൽ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, യേശു പറഞ്ഞു, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നു.
Amen.
എത്ര ഇരുട്ടിനകത്തിരിക്കുന്നവനെയും എത്ര ഡ്രഗ് അഡിക്റ്റിനെയും എത്ര ബന്ധനത്തിൽ കിടക്കുന്നവനെയും വിടുവിക്കാൻ കഴിയുന്ന ഒരു യേശു കർത്താവുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
Hallelujah. Amen.
അതുകൊണ്ട് പ്രാർത്ഥിക്കണം. യൗവനക്കാരുടെ അകത്ത്, യൗവനക്കാരികളായ കുഞ്ഞുങ്ങളുടെ അകത്ത് സുവിശേഷത്തിന്റെ വെളിച്ചം കത്തണം,
Amen.
കത്തണം. അവർക്ക് താല്പര്യം ഉണ്ടാകണം. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നു, ഈ ലോകത്തിന്റെ ജഡീകതകൾ, പാപങ്ങൾ, തിന്മകൾ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിന്റെ ശരീരത്തെ നീ വിട്ടുകൊടുക്കരുത്.
Amen.
എൻ്റെ ആത്മീക ജീവിതത്തെ ബാധിക്കുന്ന, എന്നെ എൻ്റെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, എന്നെ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് ഡൗൺ ആക്കുന്ന ഒന്നും എനിക്ക് കാണണ്ട, എനിക്ക് കേൾക്കണ്ട എന്ന് തീരുമാനിക്കാൻ നിനക്ക് പറ്റിയാൽ അവിടെ നീ അടുത്തൊരു ലെവലിലോട്ട് കയറുകയാണ്.
Yes.